Shri K V S Haridas, Ilhan Abdullahi ഒമറുമായും B N P നേതാവ് മുഷ്ഫിഖുൽ ഫസൽ അൻസാരിയുമായും രാഹുൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഞാൻ ശ്രീ ഹരിയോട് ഞാൻ ചോദിച്ചു, അദ്ദേഹത്തിന് മറുപടിയില്ല. മാത്രമല്ല ഇപ്പോൾ ഈ പന്നനായിട്ടുള്ള പന്നൂൻ പോലും ഇപ്പോൾ രാഹുൽ ഗാന്ധി പൊക്കി നടക്കുക. അപ്പോൾ വിദേശത്തും സ്നേഹത്തിൻ്റെ തട്ടുകട തുടങ്ങുന്നതിന് തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രം രാഹുലിൻ്റെ ഈ പരാമർശങ്ങളെ കണ്ടാൽ മതി എന്നാണ് ഡോക്ടർ ഹരിയുടെ പക്ഷം. എങ്ങനെ കാണുന്നു കെ വി എസ് ഹരിദാസ്?
അല്ല അനിൽ നമ്പ്യാർ, ഈ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്ന് ഈ ചർച്ചയ്ക്ക് വരുന്ന വിദ്യാഭ്യാസമുള്ള മാന്യമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് ശ്രീഹരി. അദ്ദേഹം ദൗർഭാഗ്യവശാൽ ഇന്ന് ഇന്ന് വളരെയേറെ കഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടു. സാധാരണ നിലയ്ക്ക് ഒരു ഇന്ത്യൻ പൗരന് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല രാഹുൽ ഗാന്ധി ചെയ്തത് എന്ന കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായം ഉണ്ടാവാൻ സാധ്യതയില്ല. നമ്മുടെ ശ്രീ മോഹൻ വർഗീസ് അതിൻ്റെ വ്യക്തമല്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇന്ത്യ വിട്ടു പോയാൽ, ഇന്ത്യ വിട്ട് പുറത്ത് പോയാൽ രാഹുൽ ഗാന്ധി എടുക്കുന്ന സമീപനം എന്താ? അത് ഇന്ത്യ വിരുദ്ധമാണ്, ദേശവിരുദ്ധമാണ്. ഇന്ത്യക്ക് എതിരായിട്ട് പടപൊരുതുന്ന ശക്തികൾക്കൊപ്പം നിന്നുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ ഒരു അപക്വതയുണ്ടാകാം, അല്ലെങ്കിൽ ഇവിടെ തുടർച്ചയായി നേടിയ അനുഭവിച്ച മൂന്ന് പരാജയങ്ങളിൽ നിന്നുണ്ടായ ഒരു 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 പരിഭ്രാന്തിയും ഉണ്ടാകാം, രാഷ്ട്രീയ പരിഭ്രാന്തി. ഇന്നിപ്പോൾ അദ്ദേഹം അമേരിക്കയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താ? ഞാൻ മറ്റേ കൂടിക്കാഴ്ചയിലേക്ക് പിന്നീട് വരാം. അദ്ദേഹം പറഞ്ഞത് ഒരു കാര്യം നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ ഇന്ത്യയിൽ സിഖ്സ് സേഫ് അല്ല, ഇന്ത്യയിൽ സിഖുകാർ സേഫ് അല്ലാതായത് കോൺഗ്രസിന്റെ ഭരണകാലത്താ, ഇന്ദിരാഗാന്ധിയുടെ കാലം മുതലാണ്. അകാലിദളിനെ തകർക്കാൻ വേണ്ടി അകാലിദളിനെ തകർക്കാൻ വേണ്ടി പഞ്ചാബിലെ ഭിന്ദ്രൻവാലയെ പാലൂട്ടി വളർത്തിയത് ഇന്ദിരാഗാന്ധിയാ. അവസാനം എന്താണ് ഉണ്ടായതെന്ന് ചരിത്രത്തിന്റെ ഭാഗമാണ്. അതേ സിഖ് കലാപകാരികളെ കൊണ്ടാണ് ഇന്ദിരാഗാന്ധിയുടെ ജീവിതം അവസാനിച്ചത്. നമുക്കതിലൊക്കെ ദുഃഖമുണ്ട്. അതേ അതേപോലെ തന്നെ എൽ ടി ടി മറ്റൊരു വിഘടനവാദ ശക്തികളാണ്.
ആ ആ എൽ ടി ടിക്കാരെ കൊണ്ട് കൊല്ലപ്പെട്ടതാരാ? അപ്പോൾ വിഘടനവാദം എന്നും ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും ഈ കോൺഗ്രസിന്റെ തലപ്പത്തുള്ള കുടുംബങ്ങൾക്കെതിരായിട്ട് വന്നിട്ടുണ്ട്, അവരെ നശിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷവും ഇത്തരം അറിയപ്പെടുന്ന വിഘടനവാദ ശക്തികളുമായിട്ട് താലോലിക്കാൻ, അവരെടുക്കുന്ന നിലപാടുകൾ പങ്കുവയ്ക്കാൻ, അവർ പറഞ്ഞു നടക്കുന്ന കാര്യങ്ങൾ ഏറ്റുപാടാൻ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ തയ്യാറായാൽ അതിനെ അപകടത്തോടെ കാണാൻ കോൺഗ്രസ്സുകാർക്ക് കഴിയേണ്ടതാണ്. കോൺഗ്രസ്സുകാരത് മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇയാൾക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിയേണ്ടതല്ലേ? അതെന്താ ഇവിടെ സംഭവിക്കാത്തത്? ഹരിയെ പോലുള്ളവർക്ക് അത് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാ? ഖാലിസ്ഥാൻ പക്ഷപാതവാദിയാണ് ആ പന്നു എന്ന് പറയുന്ന വ്യക്തി. അടുത്ത ദിവസം യു എൻ സമ്മേളനത്തിന് അമേരിക്കയിൽ ചെല്ലുമ്പോ, ന്യൂയോർക്ക് ചെല്ലുമ്പോൾ ഞങ്ങള് ഞങ്ങള് നരേന്ദ്രമോദിയെ നേരിടുമെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ച ആളാ, ഖാലിസ്ഥാൻ ഫോഴ്സിന്റെ നേതാവാണ്. അയാളുടെ നിലപാടാണ് അമേരിക്കയിൽ പോയിട്ട് രാഹുൽ ഗാന്ധി ഏറ്റുപാടിയത്. അത് രാജ്യത്തിന് സ്വീകാര്യമാണോ? കോൺഗ്രസുകാർക്ക് സ്വീകാര്യമാണോ? ഇന്ന് ഡൽഹിയില് ഡൽഹിയിലെ സിഖുകാര് രാഹുൽ ഗാന്ധിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്, ആ അദ്ദേഹം എടുത്ത നിലപാടിനെ പുച്ഛിച്ചള്ളിക്കൊണ്ട്. ഇതാണ് ഇതാണ് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിഖ് കൂട്ടക്കൊല നടന്നത് എപ്പോഴാ? ഒന്ന്, അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിൾ കയറി പട്ടാളത്തെ അയച്ച് നടത്തിയ കൂട്ടക്കൊല. ഭിന്ദ്രൻവാല അടക്കമുള്ളവരെ കൊന്നത് കോൺഗ്രസ്സുകാരാ, കോൺഗ്രസിന്റെ ഭരണകാലത്താ. അത് ഭീകരവാദത്തിനെതിരായിട്ടുള്ള അക്രമം എന്ന നിലയിൽ രാജ്യം മുഴുവൻ സ്വീകരിച്ചതുമാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എൺപത്തിനാലില് ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം ഡൽഹിയിൽ നടന്ന കൂട്ടക്കൊലയോ? നാലായിരത്തി അഞ്ഞൂറ് സിഖുകാരെയാണ് തെരുവിൽ വെട്ടി നുറുക്കിയിട്ട്. അത് പട്ടാളമല്ല, കോൺഗ്രസ്സുകാരാ, കോൺഗ്രസിന്റെ ഗുണ്ടാസംഘമാ. കമൽനാഥ് ഉൾപ്പെടെയുള്ളവരുടെ പേര് പേരുകള് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്നും ഇന്നും ജഗദീഷ് ടൈറ്റ്ലറെ പോലെ സജ്ജൻ കുമാറിനെ പോലുള്ളവർ കുറെ പേര് ജയിലിലുണ്ട്, ചിലർ വിചാരണ നേടുക, അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരാ. അപ്പോ എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ കേസിന്റെ അന്വേഷണം അട്ടിമറിക്കാനും വിചാരണ തടസ്സപ്പെടുത്താനും ഒക്കെ കോൺഗ്രസ്സുകാരും അവരുടെ ശില്പന്തികൾക്കും കഴിഞ്ഞു. മോഡി വന്നതിന് ശേഷമാണ് സിഖുകാർക്ക് ന്യായം കിട്ടിയത്. അവരെ സംരക്ഷിക്കാൻ തയ്യാറായത് മോഡി വന്നതിന് ശേഷമാണ്. അതിനുശേഷമാണ് എസ് ഐ ടി രൂപീകരിച്ച് അന്വേഷണം നേരായ പാതയിലൂടെ പോയത്.
എന്നിട്ടാണ് രാഹുൽ ഗാന്ധി പറയുന്നത് ഇന്ത്യയിൽ ടർബൻ ഉപയോഗിക്കാൻ പറ്റൂല, സിഖുകാർക്ക് മേ നാട്ടിൽ നടക്കാൻ കഴിയില്ല എന്ന്. ഇത് ആര് ആരുടെ വാദമാ? ഇത് ഇന്ത്യയെ വിഭജിച്ച് ഖാലിസ്ഥാൻ ഉണ്ടാക്കണം എന്ന് വാദിക്കുന്നവരുടെ നിലപാടാണ്. അതാണ് രാഹുൽ ഗാന്ധി ആവർത്തിക്കുന്നത് വിദേശത്ത് പോയിട്ട്. ഇത് രാജ്യദ്രോഹമല്ലെങ്കിൽ, രാഷ്ട്രവിരുദ്ധത അല്ലെങ്കിൽ, ഇത് ഇന്ത്യ വിരുദ്ധത അല്ലെങ്കിൽ വേറെ എന്താണെന്നുള്ളത് വിശദീകരിക്കൂ. അത് അത് കണ്ടില്ലെന്ന് നടിക്കാൻ ഈ രാജ്യത്തിനാവില്ല. അത് അതിൻ്റെ പ്രതികരണം ഈ രാജ്യത്തിൻ്റെ തലപ്പത്തുള്ള ഭരണാധികാരികളിൽ നിന്നുണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഞാനൊരു കാര്യം കൂടി ആവർത്തിക്കാം. ഇപ്പൊ ഹരി സൂചിപ്പിച്ചു, ഞങ്ങള് മതത്തിനെതിരാ, എല്ലാവർക്കും മതവിശ്വാസമാകാം. ഇവര് ഗാന്ധിജിയെ തള്ളി പറയുകയല്ലേ ശരിക്ക്? ഇന്ത്യയുടെ സെക്കുലറിസത്തിന്റെ കൺസെപ്റ്റ് എന്താ? ഇന്ത്യൻ സെക്കുലറിസത്തിന്റെ കൺസെപ്റ്റിനെയല്ലേ കോൺഗ്രസ് ഇപ്പൊ തള്ളി പറയുന്നത്? കമ്മ്യൂണിസ്റ്റുകാരെടുക്കുന്ന നിലപാടാണിത്. ഇത് ജിഹാദികൾ എടുക്കുന്ന നിലപാടാ. ഇവിടുത്തെ ഐ എസുകാരും അതുപോലുള്ള ജിഹാദി ശക്തികൾ എടുക്കുന്ന നിലപാടാ. മതത്തിലെ വിശ്വാസമില്ലെങ്കിൽ, ഞങ്ങൾ എല്ലാ മതങ്ങളെ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തിനാ രാഹുൽ ഗാന്ധി ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് കാലത്തും മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പ് കാലത്തും ഭസ്മം കുറിയിട്ട് കാവിയും പൊതിച്ച് രുദ്രാക്ഷം ഇട്ടുകൊണ്ട് നടന്നത്? എന്തിനാ കാശ്മീരിൽ പോകുമ്പോ മറ്റേ മുസ്ലിമിന്റെ തൊപ്പി വയ്ക്കുന്നത്? ഇതൊക്കെ രാജ്യം കണ്ടിട്ടില്ലേ? അവസരവാദ അവസരവാദപരമായ നിലപാടുകളാണ് കോൺഗ്രസ് എന്നും എടുക്കുന്നത്. അത് അത്യാവശ്യം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അല്പശ്രമമാണ്. പക്ഷെ മൂന്ന് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അദ്ദേഹത്തിനെ തോപ്പിച്ചു, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെ തോപ്പിച്ചു. മൂന്ന് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും കോൺഗ്രസിന് ലോക്സഭയിൽ കിട്ടിയത് നൂറ് സീറ്റിൽ താഴെയാ. ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പരാജയപ്പെട്ട ഒരു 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 സംവിധാനമാണുള്ളത്, രാഷ്ട്രീയ സംവിധാനം. ഇന്ത്യയിലെ ജനങ്ങൾ തള്ളിയതാ. എന്നിട്ടാണ് വിദേശത്ത് പോയിട്ട് ഇന്ത്യയെ നന്നാക്കാൻ എന്ന് പറഞ്ഞിട്ട് കള്ളപ്രചരണം നടത്തുന്നത്. അഴിമതിയിൽ കുളിച്ച ഭരണകൂടം, അഴിമതിയിൽ കുളിച്ച കുടുംബമാണിത്. സർവത്ര അഴിമതി നടത്തിയ കുടുംബമാണ്. ഈ ഇന്ത്യയെ നശിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച കുടുംബമാണ്. അവരാണ് ഇന്നിപ്പോൾ ചൈനയുടെ ദല്ലാളന്മാരായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഞാൻ അതിലേക്ക് പിന്നീട് വരാം. പക്ഷേ ഈ ഇവരുടെ ഇവരുടെ അഴിമതി കഥകൾ ഇന്ന് രാജ്യത്തിൻ്റെ മുമ്പിലുണ്ട്. എത്ര കേസുകളുണ്ട് ഇവർക്കെതിരായിട്ട്. ഇവരുടെ ഇവരുടെ സമ്പാദ്യം നോക്കിയാൽ മതി. എന്ത് പണിയെടുത്തിട്ടാ ഇവർക്ക് സമ്പാദ്യം ഉണ്ടാക്കിയിട്ടുള്ളത്? എന്ത് പണിയെടുത്തിട്ടാ ഇവര് ഇവർ കോടാനുകോടിയുടെ സ്വത്തുണ്ടാക്കിയിട്ടുള്ളത്? ഇതൊക്കെ രാജ്യം കാണുന്നുണ്ട്. രാജ്യത്തെ കബളിപ്പിക്കാമെന്ന് വിചാരിക്കരുത് കോൺഗ്രസ്സുകാർ. അത്രേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.